ഇന്ത്യയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണത്തിന് തുനിഞ്ഞ പാകിസ്ഥാന് കൃത്യമായ തിരിച്ചടി നൽകിക്കൊണ്ട് മുന്നേറുന്ന ഇന്ത്യ യുദ്ധത്തിന്റെ രണ്ടാം ദിവസത്തിലും പാകിസ്ഥാന്റെ എല്ലാത്തരം നീക്കങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഭീകര ക്യാമ്പുകളെ ചാമ്പലാക്കിയ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഷെല്ലാക്രമണവും അതിനു പിന്നാലെ മിസൈൽ ആക്രമണവും നടത്തിയെങ്കിലും പാകിസ്ഥാന്റെ എല്ലാത്തരം ആക്രമണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. JAMMU KASHMIR, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഇന്നും നിരവധി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ജമ്മുവിലെ ആർ എസ് പുര, അർണിയ സാംബ, ഹിരാനഗർ തുടങ്ങിയ പ്രദേശങ്ങളിലും രാജസ്ഥാനിലെ ജസാൽമീറിലുമാണ് സ്ഫോടനങ്ങൾ നടത്താൻ തുനിഞ്ഞത്. അഖ്നൂർ, സാംബ, ബാരാമുള്ള, കുപ്വാര എന്നിവിടങ്ങളിലും മറ്റ് നിരവധി സ്ഥലങ്ങളിലും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനുമായുള്ള അതിർത്തിയിൽ രാത്രികാല വ്യോമ നിരീക്ഷണം നടത്തുന്ന ഘട്ടത്തിലും സൈറണുകളും നിരവധി സ്ഫോടനങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തുർക്കി നൽകിയ നാനൂറോളം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചതെന്നാണ് വിവരങ്ങൾ. ഇസ്രായേൽ നിർമ്മിത ഹറോക്ക് ഡ്രോണുകളും റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈലുകളുമെല്ലാം ഇന്ത്യയുടെ പ്രതിരോധത്തിനും തിരിച്ചടിക്കും കരുത്തു പകർന്ന് കട്ടയ്ക്ക് കൂടെ നിന്നപ്പോൾ പാകിസ്ഥാന് ചൈന കൊടുത്ത വെടിക്കോപ്പുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നിമിഷങ്ങൾക്കകം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ എല്ലാ നീക്കങ്ങളെയും ഇന്ത്യ ഫലപ്രദമായി നിർവീര്യമാക്കുകയായിരുന്നു. എന്നാൽ ഇതിനുള്ള കൃത്യമായ തിരിച്ചടിയായി ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം പാകിസ്ഥാൻ സൈനിക സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. സർഗോദ വ്യോമത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ജെ എഫ് സെവൻറ്റീൻ തണ്ടർ ജെറ്റുകളും അഞ്ച് പോർ വിമാനങ്ങളുമാണ് ഇന്ത്യയുടെ കരുത്തരായ സൈന്യം തകർത്തെറിഞ്ഞത്. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളും ഇന്ത്യ നിർവീര്യമാക്കി. അൻപതിലധികം പാകിസ്ഥാൻ ഡ്രോണുകളാണ് ഇന്ത്യ നിർവീര്യമാക്കിയത്. യുദ്ധാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന നിബന്ധനയോടെ അമേരിക്ക പാകിസ്ഥാന് നൽകിയ ജെറ്റുകളാണ് ഇന്ത്യയുടെ നേരെ ഉപയോഗിക്കുകയും ഇന്ത്യ തകർക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ കുപിതരായ അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനുമായുള്ള കരാർ റദ്ദാക്കാൻ രംഗത്ത് വന്നത് ഇപ്പോൾ പാകിസ്ഥാന് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും ഉധംപൂർ, സാംബ, ജമ്മു, അഖ്നൂർ, നഗ്രോട്ട, പത്താൻകോട്ട് എന്നിവയുൾപ്പെടെയുള്ള നിരവധി ജില്ലകളിലായിരുന്നു ഈ ഡ്രോണുകൾ വെടിവെച്ചിട്ടത്. പാകിസ്ഥാൻ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ നാല് വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളിൽ സായുധ ഡ്രോണുകൾ വിക്ഷേപിക്കുകയും എ ഡി റഡാർ അടക്കമുള്ളവ തകർക്കുകയും ചെയ്തു.
ഈ സംഘർഷത്തിൽ അമേരിക്ക ഇന്ത്യക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുകയും ഇന്ത്യയുടെ ആക്രമണങ്ങൾ ഓരോന്നായി വിജയത്തിലേക്ക് നീങ്ങുകയും ചെയ്തതോടെ വിഭ്രാന്തിയിലായ പാകിസ്ഥാൻ തെരുവുകളിൽ സൈനിക മേധാവി അസീം മുനീറിനെതിരെ കലാപം ശക്തമാക്കുകയും പാക് ആയുധശാലകളുടെ ശേഷി നോക്കാതെ പ്രകോപനപരമായ വാക്കുകളിലൂടെ ഓവർ കോൺഫിഡൻസ് കാട്ടി അടി ഇരന്നു മേടിച്ച് എന്നുമുള്ള ആരോപണമാണ് അയാൾക്കെതിരെ ജനം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയെന്നും പുതിയ സൈനിക മേധാവി രംഗത്ത് വന്നുവെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും തികഞ്ഞ ആത്മസംയമനത്തോടെ പ്രതിരോധത്തിൽ നിന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ഇനിയും പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ഇരട്ടി പ്രഹരം തന്നെ നൽകുമെന്നാണ്. സംയുക്ത സൈനിക മേധാവിയും വിവിധ സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി നടത്തിയ ചർച്ചയിലാണ് ആക്രമണം കടുപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ തുടർ നീക്കങ്ങളെ അതീവ നിർണായകമാക്കുന്ന ഉന്നതതല യോഗമാണ് ദില്ലിയിൽ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നത്. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി general Upendra Dwivedi, air chief marshal A P Singh, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പതിനഞ്ച് ഇന്ത്യൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്നലെ രണ്ട് തവണ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ അടപടലം പൊളിഞ്ഞിട്ടും മതിയാകാതെ പാകിസ്ഥാൻ ആക്രമണ ശ്രമങ്ങൾ തുടരുന്നത് അങ്ങേയറ്റം സാഹസമായി മാറിയിരിക്കുകയാണ്. അടുത്ത നീക്കങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ നാവികസേന കറാച്ചി ലക്ഷ്യമാക്കി നീങ്ങുന്നുവെന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടയിൽ JAMMU KASHMIR ഇൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ ലാക്കാക്കി സാംബ ജില്ലയിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ജെയ്ഷെ മുഹമ്മദിലെ ഏഴ് ഭീകരരെ അതിർത്തി രക്ഷാസേന വധിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഈ സാഹചര്യം തുടരുന്ന പശ്ചാത്തലത്തിൽ അതിർത്തി സംസ്ഥാനങ്ങളിലെ കേരളീയർക്കും മലയാളി വിദ്യാർത്ഥികൾക്കും സഹായവും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്.